കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ വാലാച്ചിറ പാടത്ത് നെൽകൃഷി ഇറക്കി. വിദ്യാർത്ഥികൾ നാടൻ വേഷങ്ങൾ അണിഞ്ഞാണ് പരിപാടികളിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ഒരാഴ്ചയായി കൃഷി പ്രവർത്തനങ്ങളോടനുബന്ധിച്ച് വിത്ത് മുളപ്പിക്കുക, നിലമൊരുക്കുക, വരമ്പ് വയ്ക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലും വിദ്യാർത്ഥികൾ പങ്കുചേർന്നു. നെൽകൃഷിയുടെ വിത ഉത്സവം പാടശേഖര സമിതി കൺവീനർ സോണി വടക്കേപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ പ്രധാനാധ്യാപിക സുജ മേരി തോമസ് നിർവഹിച്ചു. കൃഷിയുടെ അനുഭവം അന്യംനിന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ പാഠപുസ്തകത്തിലൂടെ പഠിക്കുന്ന കൃഷിയുടെ അറിവിനെപ്പറ്റി നേരിട്ട് അറിവ് ലഭിക്കുന്നതിനുള്ള ഈ പ്രവർത്തനം മാതൃക മികച്ച മാതൃകയാണെന്ന് പ്രധാനാധ്യാപിക പറഞ്ഞു.
അപ്പോൾ അത് നമുക്കൊരു നേരിട്ടുള്ള ഒരു അറിവാക്കി മാറ്റുവാൻ ജിനോ സാറും മാത്യു സാറും കൂടെ എടുത്ത ഈ ഉദ്യമം വളരെ പ്രശംസനീയമാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങളും കൂടെ ഭാഗഭാക്കാകുമ്പോൾ ആ, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കൃഷി ആ, അല്ലെങ്കിൽ അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു സന്തോഷം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വർഷവും നമ്മൾ ഇവിടെ വന്ന് കൃഷി നടത്തിയിരുന്നു. അതിനുശേഷം നമ്മൾ കൊയ്ത്ത് നടത്തി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പാടശേഖരം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സെന്റ് മൈക്കിൾസിലെ കുട്ടികൾക്കുള്ള ഒരു കൃഷിസ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
വാലാച്ചിറ പാടശേഖര സമിതിയുടെ കീഴിൽ വരുന്ന നാൽപ്പത് സെന്റോളം വരുന്ന പാടത്താണ് സെന്റ് മൈക്കിൾസിലെ വിദ്യാർത്ഥികൾ വിത്ത് വിതച്ചത്. കൃഷിയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും കുട്ടികൾ പങ്കാളികളാകും. പാടശേഖര സമിതി സെക്രട്ടറി മാത്തച്ചൻ നിലപ്പന, കമ്മിറ്റി അംഗങ്ങളായ ജോസറുൾ, വിനോദ് ഞാറക്കാട്ടിൽ, സ്കൂളിലെ കാർഷിക club coordinator Mathew Philip, Students Police Cadet പദ്ധതിയുടെ കോർഡിനേറ്റർ ജിനോ തോമസ്, അധ്യാപകരായ മാത്യൂസ് ജോർജ്, ഡോണ ജോബി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.